ചിറക്കൽ ശ്രീഹരിയുടെ പെണ്ണായിരുന്നവൾ. ഒരാളെ പോലെ ഏഴുപേരുണ്ടാവും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഒരാളെ പോലെ ഒരാൾ മാത്രമേ ഉള്ളൂ.
Wasting time is over. I have a meeting to attend to. Anything more?
Yes. What? നിന്റെ അമ്മായി അമ്മ പെറ്റു. ഞാൻ പറഞ്ഞേ. അപ്പൊ തള്ളക്ക് വിളിച്ച മലയാളം പറയാൻ അറിയാല്ലേ? എന്റെ കൊച്ചു ദിവസവും ക്ലാസ്സിൽ കൊണ്ടുവരണ ചോറ്റുപാത്രവും വെള്ളം കൊണ്ടുവരണ കുപ്പിയും കൊണ്ട് കളയണമെന്ന് അത് അവിടെ ക്ലാസ് ടീച്ചറിനോടൊന്ന് പറഞ്ഞാ.
കാരാഗ്രഹത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, ഒരുപാട് ഇഷ്ടമായി എനിക്ക്.
എന്തുകൊണ്ട് ഈ കാര്യം എന്നോട് നേരത്തെ പറഞ്ഞില്ല? ഞാൻ വരും. നിലാവുള്ളൊരു രാത്രിയിൽ ഭാരതപ്പുഴ നീന്തിക്കടന്ന് ആരും അറിയാതെ ഞാൻ വരും.
ഉറപ്പാണോ?
ഉറപ്പ് പറയുന്നില്ല.
അതെന്താ?
എനിക്ക് നീന്താൻ അറിയില്ല.
എടി സരളെ, നീ ഇന്ന് പൗണ്ടർ ഇട്ടില്ലേ? നല്ല മീന്റെ മണം ഉണ്ടല്ലോ. എന്തൊരു നാറ്റാ. എടി, കലാകാരികൾക്ക് വേണ്ടത് കലാവാസനയാ, അല്ലാണ്ട് മീൻ വാസനയല്ല. നിനക്ക് നല്ല മീൻ നാറ്റുണ്ടല്ലോ. ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്. സൈലൻസ്. എന്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളെ ഒന്നും മിണ്ടാതിരിക്കോ? അകത്തൊരു പൂച്ച നടക്കുന്നറിയില്ലേ സാധനങ്ങളെ?
പൂച്ചയോ?
പൂച്ചല്ല, പൂച്ച.
ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സീരിയലുകളിൽ ഒന്നാണ് പത്തരമാറ്റ്. പത്തരമാറ്റ് സീരിയൽ താരങ്ങൾ പങ്കുവെച്ച ഏറ്റവും പുതിയ ലൊക്കേഷൻ ഫൺ വീഡിയോകളായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.